നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും എ എം പി എം അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ സൂര്യൻ മിഥുനം, കർക്കിടകം എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. ബുധൻ കർക്കിടകം രാശിയിലും ശുക്രൻ ഇടവം, മിഥുനം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ ചിങ്ങം, കന്നി എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂലൈ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂലൈ പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ മിഥുനത്തിൽ നിന്നും കർക്കിടകം രാശിയിലേക്കും ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ കന്നി രാശിയിലേക്കും ശുക്രൻ ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. സൂര്യന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ രാശിക്കാർക്കും ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെ കണക്കാക്കിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാസഫലം പറയുന്നതിന് മുൻപായി ജൂലൈ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് ആദ്യം പറയുന്നത്. ജൂലൈ ഏഴ്, പന്ത്രണ്ട്, പതിനേഴ് എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും ജൂലൈ പന്ത്രണ്ട്, പതിനേഴ് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ ഏഴ്, പന്ത്രണ്ട് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും ജൂലൈ രണ്ട്, നാല് എന്നീ തീയതികൾ കട്ടിള വയ്ക്കുന്നതിനും ജൂലൈ നാല്, പന്ത്രണ്ട്, പതിനേഴ് എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും ജൂലൈ രണ്ട്, ഇരുപത്തിയൊന്ന് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ മുപ്പത്തൊന്ന് കണ്ണെഴുത്തിനും ചോറൂണിനും ഉത്തമമാണ്. ഇനി മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂലൈ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
മേടക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ ജൂലൈ പതിനാറ് വരെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവം സൂര്യന്റെ ഇഷ്ടഭാവമാണ്. അതിനാൽ തന്നെ തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതുമാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തുനിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകും. കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. മേടക്കൂറുകാർക്ക് സൂര്യൻ ജൂലൈ പതിനാറാം തീയതി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. സൂര്യൻ നാലാമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഉണ്ടാകാം. ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത ഒരൽപ്പം കൂടുതലാണ്. അതിനാൽ തന്നെ പുതിയ ജീവിതശൈലി അവലംബിക്കുകയോ അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനടി വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടതാണ്. ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളോ അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ സൂര്യസ്ഥിതി നിമിത്തം സംജാതമാകും. തന്റെ പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നതിനായി കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനായി ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. മേടക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ജൂലൈ മാസത്തിൽ ഇവർ പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിന് ഇടയാകും. കൂടാതെ പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നു വരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനുമെല്ലാം അവസരമുണ്ടാകും. കൂടാതെ ജാതകവിധി ഉണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. എന്നാൽ രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ ഇരുപത്തിയാറാം തീയതി രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് ഗുണപ്രദമാണ്. അതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചു പേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്.
കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കാനിടയാകും. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. മേടക്കൂറുകാർക്ക് ബുധൻ നിലവിൽ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധൻ മാതൃഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും കൂടാതെ അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും പുതിയ സ്ഥലം വാങ്ങുന്നതിന് സാധിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണിത്. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും ജൂലൈ മാസത്തിൽ അവസരമുണ്ടാകും. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും പി എസ് സി ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. ഇവർക്ക് നിലവിൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വയുടെ പുത്രസ്ഥാനത്തെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിന് സാധ്യതയുണ്ട്. തന്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രനിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. രക്തസംബന്ധിയായ അസുഖങ്ങളും വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതായ അസുഖങ്ങളും ജൂലൈ മാസത്തിൽ ഉണ്ടാകും. മേടക്കൂറുകാർക്ക് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി ചൊവ്വ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ചൊവ്വയുടെ ആറിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയും അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് അവസരമുണ്ടാകുകയും ചെയ്യും. ആറാം ഭാവം എന്നത് കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും ജൂലൈ മാസം ഇടയാകുന്നതാണ്. മേടക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പലവിധേനയുള്ള ദുഃഖങ്ങളും ഭാഗ്യഹീനതയും ഉണ്ടാകുന്നതിന് ഇടയാകും.
കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. എന്നാൽ സൂര്യനും ശുക്രനും ബുധനും ജൂലൈ മാസത്തിൽ അനുകൂലസ്ഥിതന്മാരായതിനാൽ ഈ വക ദോഷഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായി വരുന്നതല്ല. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ ജൂലൈ മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. മേടക്കൂറുകാർക്ക് ശനിയുടെ പന്ത്രണ്ടാമത്തെ ഭാവസ്ഥിതി അത്ര ഗുണകരമല്ല. ഏഴര ശനിയുടെ കാലമാണ്. പ്രവർത്തികളിലെല്ലാം അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥയും പല വിധേനയുള്ള ചിലവുകളും വന്നു ഭവിക്കും. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഇവർ ജൂലൈ മാസത്തിൽ ദോഷഫലങ്ങൾ തീരുന്നതിനായി ഗണപതിക്കോ ഹനുമാനോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും കൂടാതെ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നതിനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത്.